പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ആ ദുരന്തം വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഗീതുവിൻ്റെ ആക്ടിംഗ് ഫലിച്ചതിനെ തുടർന്ന് പ്രിയ എഴുന്നേറ്റ് നടന്നു തുടങ്ങുന്നു. ഈ കാര്യം വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. ഇതോടെ കാര്യങ്ങൾ ഇനി ശരിയാകുമെന്ന് അവർ കരുതുകയും ചെയ്യുന്നു. ഇതോടെ രാധികയും അതുപോലെ തന്നെ വരുണും വളരെയധികം ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ ഗീതുവിനെ എല്ലാവർക്കും കാര്യമായി എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഗീതുവിൻ്റെ അച്ഛൻ പുതിയ പ്രശ്നങ്ങളുമായി എത്തുന്നത്. താൻ ആവശ്യപ്പെട്ട പൈസ ഉടൻ തന്നെ ലഭിച്ചില്ല എങ്കിൽ രാധികയുടെ ചതി പുറത്താകുമെന്നും വീട്ടിൽ നിന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വരുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. ഇതോടെ പൈസ നൽകാമെന്ന് പറഞ്ഞ് വിളിപ്പിക്കുകയാണ് രാധികാമ്മ. അവിടെ വെച്ച് അയാളെ കുത്തി കൊല്ലുകയും ചെയ്യുന്നു. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ഗീതു തൻ്റെ അച്ഛനെ പറ്റിയുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഗോവിന്ദും ചേർന്നുകൊണ്ടുള്ള അന്വേഷണം ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്കാണ് എത്തുന്നത്. ഗീതുവിൻ്റെ അച്ഛൻ്റെ ബോഡി ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ ഗീതു ആകെ ഞെട്ടിപ്പോകുന്നു. തകർന്നു പോകുന്ന ഗീതു എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പകച്ച് നിന്നുപോയതിനെ തുടർന്ന് ഒടുവിൽ അച്ഛനെ കൊന്നത് ആരാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിന് പിന്നിലെ സത്യങ്ങൾ പുറത്തു വരണം എന്ന നിർബന്ധം പിടിച്ചിരിക്കുകയാണ് ഗീതു. ഒടുവിൽ ഗീതുവിൻ്റെ അന്വേഷണത്തിന് ഫലം കാണുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ മറ്റാരുമല്ല, രാധികാമ്മയുടെ കൈകൾ തന്നെയാണ് എന്നുള്ള കാര്യം പുറത്തു വരികയാണ്. ഇതോടെ ഗീതു രാധികാമ്മയെ ചെന്ന് കാണുകയും രാധികാമ്മയോട് എന്തിനാണ് തൻ്റെ അച്ഛനെ കൊന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു ചതി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ഗീതു പറയുകയും തൻ്റെ അച്ഛനെ കൊന്നത് വെറുതെയാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് ചെയ്തത് എന്നും ഞങ്ങളുടെ പ്രശ് ഞങ്ങളുടെ കാര്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ആരെയും വകവരുത്തുമെന്ന് വ്യക്തമാക്കുന്ന രാധിക അതിപ്പോൾ നീയായാലും ഗോവിന്ദായാലും അങ്ങനെ തന്നെയാണ് ചെയ്യുക എന്നും നിന്റെ അച്ഛൻ എന്നെ ഭീഷണിപ്പെടുത്തി ഒന്ന് രണ്ടുമല്ല പത്ത് കോടി രൂപയാണ് ചോദിച്ചത്. അയാളെ പത്ത് കോടിയല്ല ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞയക്കുകയാണ് ഞാൻ ചെയ്തത് ഇനിയും. അതുകൊണ്ട് തന്നെ തൻ്റെ മുന്നിലേക്ക് പ്രശ്നങ്ങളുമായി നീയും വന്നാൽ നിന്നെയും പറഞ്ഞയക്കാൻ മടിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് രാധികാമ്മ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗീതു മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷേ രാധികാമ്മയെ വെറുതെ വിടുകയില്ല എന്നുള്ള ഭീഷണി ഗീതു മുഴക്കിയിരിക്കുകയാണ്. Do like, share and subscribe.